Hello friends, its me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ഒരു കടലക്കറിയുടെ recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും video ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കടലക്കറിയാണ്. അതേപോലെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഓരോ ലൈക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
അപ്പോൾ അതേ നമ്മൾ കടലക്കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ വെള്ള കടലയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ 1 കപ്പ് കടല തലേ ദിവസം, അതായത് നമുക്ക് ഇന്നാണ് കറി ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം ഇന്നലെ തന്നെ ഇത് വെള്ളത്തിലിടണം. അതല്ലെങ്കിൽ രാവിലെ ഇട്ടിട്ട് നമുക്ക് വൈകിട്ട് അങ്ങനെ ചെയ്യാം. എന്നാൽ മാത്രമേ കടല നന്നായിട്ട് വേവത്തുള്ളൂ. എങ്ങനെ പോയാലും ഒരു 7-8 മണിക്കൂർ കടല വെള്ളത്തിലിട്ട് നന്നായിട്ട് നമുക്ക് കുതിർത്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത് നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ 2-3 മണിക്കൂറൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ ആ ഒരു രീതിയിൽ നന്നായിട്ട് കടല വെന്ത് കിട്ടില്ല. അപ്പം ഇന്നലെ തലയിൽ ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഞാൻ കടല വാഷ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതേപോലെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഞാൻ അതിലേക്ക് ഒരു 6 പച്ചമുളക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഒരു സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഞാൻ 2 തക്കാളി കട്ട് ചെയ്തതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഈ കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് കടല നന്നായിട്ട് നികക്കെ നിൽക്കണം കേട്ടോ. വേണ്ട വെള്ളം നമ്മുടെ ഇതേ ഈ കടലയുടെയും അതേപോലെ തക്കാളിയുടെയൊക്കെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായി, ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ദേ നമുക്ക് ആവശ്യത്തിലേക്ക് ഇതിലേക്ക് ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദേ നമുക്ക് കുക്കർ അടച്ചതിന് ശേഷം നല്ല ഫൈനായിട്ട് ഒരു 3 വിസിൽ അടുപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ വിസിലടിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3 വിസിൽ അടിച്ചതിന് ശേഷം ബാക്കി എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കാം.
അപ്പോൾ നമ്മുടെ കടലയും കാര്യങ്ങളും ഒക്കെ വിസിലൊക്കെ അടിച്ചിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പോഴത്തെ ഞാൻ ഇതേപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ അളവിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് അളവിലുള്ള കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇതിലേക്ക് ലേശം അളവിൽ ഒരു 3 അല്ലി വെളുത്തുള്ളിയാണ് ഇതിലിപ്പം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇങ്ങനെ ആഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടലയൊക്കെ ആകുമ്പോൾ ചിലർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ആ ഒരു എണ്ണയിൽ ഇതേപോലെ ഇങ്ങനെ മൂപ്പിച്ച് ചേർക്കുവാണ്, ഗ്യാസും കാര്യങ്ങളൊക്കെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി ഞാനൊരു 2 സവാള ഇതേപോലെ കുനുകുനാന്ന് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതും കൂടെ ഞാൻ ഈ ഒരു കൂട്ടത്തിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കുവാണ്.
അപ്പോൾ അതും കൂടെ നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി നമുക്ക് ആവശ്യത്തിന് ലേശം അളവിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം വിട്ടുപോയി കേട്ടോ. ഞാൻ കുറച്ച് തേങ്ങാ കൊത്ത് ഇതേപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ശരിക്കും നമ്മൾ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നതിന് മുന്നേ ഇടേണ്ടതാണ് കേട്ടോ ഈ തേങ്ങ ഇങ്ങനെ മൂപ്പിച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ ഒരു സവാള ആ ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് മൂപ്പിച്ചെടുക്കുന്നത്. അത്യാവശ്യം ചെറിയ രീതിയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പം ഇതെല്ലാം ഇട്ട കൂട്ടത്തിൽ അത് ശരിക്കും മാറിയിരുന്നത് കൊണ്ട് ശരിക്കും തേങ്ങാക്കൊത്ത് ഇടുന്ന കാര്യം ഞാനങ്ങ് വിട്ടുപോയതാണ്. പൊതുവെ തേങ്ങയൊക്കെ ചെറിയ രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഈ സവാളയുടെ കൂട്ടത്തിൽ അതുകൂടെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പം നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് വാടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ആഡ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു സമയത്ത് ഇനിയിപ്പോൾ തക്കാളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി 2 തക്കാളി നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്ന സമയത്ത് കടലയുടെ കൂടിയിട്ട് നമ്മൾ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സവാളയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇതേ നമ്മുടെ സവാളയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു 1.5 സ്പൂൺ അളവിൽ ഞാനിപ്പം മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു 3/4 സ്പൂൺ അളവിൽ നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, നമുക്ക് 1/2 സ്പൂൺ അളവിൽ ഗരം മസാല ആഡ് ചെയ്യാം. അപ്പം നമുക്കിത് നന്നായിട്ട് ഈ മസാലകളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് കടലയും കാര്യങ്ങളും എല്ലാം വിസിലെല്ലാം അടിച്ച് അതെല്ലാം നന്നായിട്ട് പ്രഷറൊക്കെ പോയിട്ടാണ് ഇപ്പം കടലയുള്ളത്. ഇപ്പം ദേ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ലേശം അളവിൽ ആ ഒരു പൊടിയുടെ പച്ചമണം മാറുന്നതിന് വേണ്ടി ലേശം ചൂടുവെള്ളം ഒന്ന് ആഡ് ചെയ്യാം. അത് നമുക്കൊന്ന് ആ ചൂടുവെള്ളത്തിൽ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ജസ്റ്റ് അതൊന്ന് ചൂടായിക്കോട്ടെ. മീൻസ് ജസ്റ്റ് അപ്പോൾ തിളയ്ക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുപോലെ ഒന്ന് ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കടലയും ആ വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ആ കടലയും വെള്ളവും കൂടെ ഒക്കെ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നന്നായിട്ടതൊന്ന്, ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത് ഗ്യാസ്. അപ്പം നന്നായിട്ട് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതേ നമ്മുടെ കടലയും വെള്ളവും കൂടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ്. ഞാനിപ്പോൾ ശരിക്കും മേടിച്ചിട്ടുള്ള തേങ്ങാപ്പാലാണ്. അതിലേക്ക് ലേശം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇത് ഡൈല്യൂട്ട് ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ടത് വേവണം. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഈ ഇങ്ങനെ കടലക്കറി വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉറപ്പായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് വെക്കുന്ന ആ ഒരു കടലക്കറി എന്ന് പറയുന്നത്.
അപ്പോൾ വീട്ടിൽ ഗസ്റ്റും കാര്യങ്ങളും ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയ സൂപ്പറായിട്ടുള്ളൊരു കറിയാണത്. അപ്പം നമുക്കിത് ഇപ്പം നിലവിൽ ഞാൻ കുറച്ചൊന്നും വെക്കുന്നില്ല, കാരണം ഇത് നന്നായിട്ട് വറ്റി വരണം. ഏകദേശം നല്ല രീതിയിൽ ഈ തേങ്ങാപ്പാലും വെള്ളവും കൂടെ വറ്റി വരണം. ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ആ കടല നന്നായിട്ട് ആയി വരണം. അപ്പം ആ ഒരു സമയത്ത് വേണം നമുക്ക് ബാക്കി കുറച്ച് തേങ്ങാപ്പാലുണ്ട്, അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഒന്നാം പാല്. ഇനി ഞാനിപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുവാണ്. കറിവേപ്പിലയൊക്കെ നന്നായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അങ്ങോട്ട് കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം നല്ല മണം കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് എന്തായാലും തിളച്ച് ഒന്ന് വറ്റി വരട്ടെ. ഇതേ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട് വെള്ളമൊക്കെ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിനിയിപ്പം കോക്കനട്ട് മിൽക്കിൻ്റെ ഒന്നാം പാല് ഈ ഒരു സമയത്ത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ചെറുതായിട്ട് അതും ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ഈ നിർത്തി കൊടുക്കാം, അല്ലെങ്കിൽ അത് ഇങ്ങനെ പിരിഞ്ഞു പോകുന്നത് പോലെ ആയിപ്പോവും. അതേ ഈ ഒരു സമയത്ത് ഞാൻ ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. കറിയൊക്കെ കാണാൻ നല്ല അടിപൊളി കുറുകിയായിട്ടുള്ളൊരു കടലക്കറിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടെ വെച്ച് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അത് വീണ്ടും ഇരുന്നത് കുറുകി കിട്ടും. അപ്പം ഞാനിതിനകത്ത് ഇടയ്ക്ക് ഉപ്പിടുന്നത് കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. ഞാൻ ഇടയ്ക്ക് ഇതിനകത്ത് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ശരിക്കും അത് ഉപ്പിടുന്ന സമയത്ത് ഞാൻ ക്യാമറ ഓണാക്കാനായിട്ട് വിട്ടുപോയതാണ് കേട്ടോ. അതേ നല്ല സൂപ്പറായിട്ടുള്ളൊരു കടലക്കറിയാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല അടിപൊളിയായിട്ടുള്ള കടലക്കറിയാണ്. ഒരു ഇച്ചിരി നേരം കൂടി ഇരിക്കുമ്പോൾ അത് തേങ്ങാപ്പാലല്ലേ കുറച്ചുകൂടെ കഴിയുമ്പം അതിരുന്ന് വീണ്ടും ഇനി കുറുകത്തേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ നല്ലൊരു ഇതായിരിക്കും. അപ്പം ഈ ഒരു recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ അതുപോലെ ചെയ്യുക. അപ്പോൾ ഇനി നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു recipe ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.